തിരക്കായി പോയതുകൊണ്ട് കുറച്ചു നേരം നിശബ്ദമായിട്ടിരിക്കുക.
അല്ല, നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക് അല്ലല്ലോ ഇത്. മുസ്ലിം ശരീരം വെറും സ്ഫോടക വസ്തുവോ എന്നതാണല്ലോ. എല്ലാവർക്കും അതിനൊരു അവസരം കിട്ടണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരാ. ഇപ്പൊ നമ്മൾ പലരും പറയാറുണ്ട്, അയ്യോ ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്കൊരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾക്കൊരുപാട് അയൽക്കാരുണ്ട്, അവരാരും നിങ്ങളീ പറയുന്നത് പോലെ പൊട്ടിത്തെറിക്കാൻ പോകുന്നവരോ ഞങ്ങളുടെ കഴുത്ത് വെട്ടാൻ പോകുന്നവരോ ഒന്നും അല്ല എന്നവർ പറയാറുണ്ട്. പക്ഷേ ഒരവസരം മാത്രമേ അവർക്കതിനു വേണ്ടൂ. നമ്മൾ ഇസ്രായേൽ ഹമാസ് പ്രശ്നം, യുദ്ധം വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, അവരെ വെള്ളപൂശുന്ന തീവ്രവാദികളെ പെയിന്റ് അടിച്ച് നിലനിർത്തുന്ന ആളുകൾ പ്രത്യക്ഷത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഭീകരന്മാരേക്കാൾ അപകടകാരികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റവര് പ്രത്യക്ഷമായിട്ടങ്ങ് പറയുന്നു, ഇവർക്ക് പൊട്ടിത്തെറിക്കാൻ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഇവരെ കാത്തിരിക്കുന്നു. അതായത് ഏതൊരു ശരാശരി മുസ്ലിമിനെ നമ്മൾ നോക്കിയാലും ആറാം നൂറ്റാണ്ടിലെ അരാജകത്വത്തെ സംബന്ധിച്ചും ആ കാലഘട്ടത്തിലെ പ്രവാചകന്റെ ലൈംഗിക അരാജകത്വം പേറിയ സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കണ്ട ഒരു നേതാവിനെ ന്യായീകരിക്കുന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് പെണ്ണ് എന്ന് പറഞ്ഞാല് ചെറുതു മുതൽ വലുതുവരെ, ഉമ്മയുടെ ഗർഭാശയത്തിലിരിക്കുന്നത് മുതൽ കബറിലേക്ക് കൊണ്ടുവയ്ക്കുന്നതുവരെ, ഇനി വച്ച് കഴിഞ്ഞാലും അവരെ ഭോഗിച്ച ചരിത്രം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭോഗവസ്തുവാണ് എന്ന് കണ്ട് പെണ്ണിനെ ഭോഗവസ്തുവാക്കാനും അവരെ ഇവിടെയും ഭോഗവസ്തു പരലോകത്തും അത് ലഭിക്കുന്നതിനു വേണ്ടി പൊട്ടിത്തെറിക്കാനും സജ്ജരായിരിക്കുന്ന ഒരു പ്രവാചകനെയും ആ പ്രവാചകന്റെ എക്കാലത്തേക്കും ഈ ആശയം നിലനിർത്തുന്ന അനുയായികളെയും പെയിന്റ് അടിക്കുന്നവരും തത്തുല്യരാണ് അവരിൽ. അതായത് തന്റെ ആശയം സ്വീകരിക്കാത്തവരെ, അംഗീകരിക്കാത്തവരെ, അനുധാവനം ചെയ്യാത്തവരെ കൊന്നു തള്ളിയും അവരുടെ ഗോത്രങ്ങളെ കൊള്ളയടിച്ചും സ്ത്രീകളെ അടിമകളായി പിടിച്ചു കൊണ്ടുവരികയും ചെയ്ത് ഒരു ജനതയെ മുഴുവനും വാനലോകത്തിരിക്കുന്ന ഒരു കാരുണ്യവാനായ പിഴച്ചോന്റെ പേരില് ചൂഷണം ചെയ്ത ഒരു ഗോത്രത്തലവനെ, ആ ഗോത്രത്തലവൻ ലോകം മുഴുവനും നശിപ്പിക്കത്തക്ക രൂപത്തിലൊരു അഗ്നിയാണ് സ്പ്രെഡ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ചറിയാതെ ആ ഗോത്രീയതയെ ന്യായീകരിക്കുകയും ആ ഒരു പുസ്തകത്തെ വെള്ളപൂശുകയും ചെയ്യുന്ന ആളുകളോട് നമുക്ക് സമർപ്പിക്കാൻ ജനാധിപത്യമാണുള്ളത്. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന്റെ സുസ്ഥിരതയെയും ജനാധിപത്യ ബോധത്തെയും മതേതരത്വത്തെയും അഖണ്ഡതയെയും ഐക്യത്തെയും മുറുകെ പിടിക്കണമെങ്കിൽ ഈ ആധുനിക സമൂഹത്തിൽ ഇവരുടെ മതപരമായിട്ടുള്ള ആറാം നൂറ്റാണ്ടിന്റെ തരികിടകൾ ഇവിടെ പറ്റില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
കാരണം ഇപ്പോ ഡൽഹിയിലെ സ്ഫോടനത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓരോ മിനിറ്റിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ റിപ്പോർട്ടുകളുടെ ആ വാർത്തകളുടെ താഴെ വന്ന് മെഴുകുന്ന, ആ വാർത്ത വായിക്കുന്നവരെ പോലും തെറി പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരാണ് അപകടകാരികൾ. ഇപ്പോ തന്റെ മോനെ വിട്ടയക്കണമെന്ന് പറഞ്ഞ് ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായിട്ടുള്ള കാശ്മീരി ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ ഉമ്മ നസീമയുടെ രോദനമാണ് ഇന്ന് മുക്കാൽ മീഡിയ അടക്കമുള്ള തീവ്രവാദത്തെ വെള്ള പൂശുന്ന മീഡിയകൾ എടുത്തു നിർത്തുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇപ്പോ കാശ്മീരിൽ നമ്മൾ കണ്ടതാണ്, തീവ്രവാദത്തിലേർപ്പെട്ട് ജീവൻ പൊലിഞ്ഞ തന്റെ മകന്റെ ജീവൻ പോലും എനിക്ക് ആവശ്യമില്ല, അവന്റെ മൃതശരീരം പോലും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ മാതാക്കളെ ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം മതതീവ്രവാദികൾ ഈ രാജ്യത്തെ മുഴുവനും കരിച്ചു കളയാനുള്ള അഗ്നിയുമായി വന്ന ഈ ഡോക്ടർ ഷക്കീൽ, മുസമ്മിൽ ഷക്കീലിന്റെ ഉമ്മയെ ഇന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചേർത്ത് പിടിക്കുന്നു. ഒരു മാതാവിന്റെ രോദനമെന്ന് പറഞ്ഞ് സൗദി അറേബ്യയിലെ ഒരു അനസ് എന്ന് പറയുന്ന പതിനഞ്ചുകാരനെ അടിച്ചു കൊന്ന അബ്ദുൾ റഹീം എന്ന ഒരു കാപാലികൻ, ഒരു കൊലയാളിക്കു വേണ്ടി അറുപത്തിനാല് കോടി പിരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതുപോലെ ഈ രാജ്യത്തെ തകർക്കാൻ ഇറങ്ങിപ്പെട്ട ഇറങ്ങി പുറപ്പെട്ടവന്റെ ഉമ്മയ്ക്കു വേണ്ടി കേരളം കരയുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഒന്നേ ഉള്ളൂ. അതുപോലെ മുഹമ്മദ് ഈ പിന്നെ മുസമ്മിൽ ഷക്കീൽ ചെയ്തതുപോലെ ഒരു അവസരം തനിക്ക് ലഭിച്ചില്ലല്ലോ, താനും കൂടി ചെയ്യാനുള്ള ഒരു ദൗത്യമാണല്ലോ അവൻ പൂർത്തീകരിച്ചത് എന്ന ചാരിതാർത്ഥ്യമുള്ള ആളുകളാണ് അവനെയും അവന്റെ ഉമ്മയെയും അംഗീകരിക്കുന്നതും പിന്തുണയ്ക്കുന്നതും അവരെ വെള്ളപൂശുന്നതും. തന്റെ മകൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് തനിക്കറിയില്ലായിരുന്നു എന്ന് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു. ഇപ്പൊ അറിഞ്ഞല്ലോ, എൻ ഐ എ പിടിച്ചപ്പോഴറിഞ്ഞല്ലോ, ആന്റി ടെററിസം സ്ക്വാഡ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു പറഞ്ഞല്ലോ. എന്നിട്ടും അവനെ വെള്ളപൂശാൻ ഒരു മാതാവ് ശ്രമിക്കുന്നെങ്കിൽ ആ മാതാവ് രാജ്യദ്രോഹിയല്ലേ? നാലു വർഷം മുമ്പാണ് ഈ മുസമ്മില് ഡൽഹിയില് ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ വീട് വിട്ട് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മുസമ്മിലിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല എന്ന് ഈ ഉമ്മ പറയുന്നു. അറസ്റ്റ് വാർത്ത വന്നപ്പോൾ ഞങ്ങൾ അവനെ കാണാൻ ശ്രമിച്ചു, പക്ഷേ പോലീസ് ഞങ്ങളെ അനുവദിച്ചില്ല. എന്റെ മറ്റൊരു മകനെ പോലും അവർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് ഈ ഉമ്മ പറയുന്നു. എന്റെ മകൻ ഡൽഹി സ്ഫോടനത്തിൽ പ്രതിയാണ് എന്ന് അവർ പറയുന്നു. എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്റെ രണ്ടു മക്കളെയും വിട്ടയക്കണം എന്നാണ് ഈ നസീമ എന്ന് പറയുന്ന സ്ത്രീ മോദി സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതേപോലും തന്റെ മകൻ ഈ രാജ്യത്തെ എതിർത്തിട്ടുണ്ടെങ്കിൽ, തന്റെ മകൻ ഈ രാജ്യത്തെ തീർക്കുന്നതിനു വേണ്ടി, ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്ന് പറയത്തക്ക രൂപത്തിൽ ഒരു രാജ്യസ്നേഹിയാണ് നസീമ എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. ഈ മുസമ്മിൽ ഷക്കീലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഗുരുതരമാണ്. കുടുംബത്തിന് നിയമവിരുദ്ധമായി പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടോ ഇല്ലേ എന്നത് എൻ ഐ എ കണ്ടെത്തേണ്ട കാര്യമാണ്. ഇപ്പൊ അവരവകാശപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന്. ശരി, നിരപരാധികളെ ഒന്നും ശിക്ഷിക്കുന്ന സംവിധാനമൊന്നും നമ്മുടെ രാജ്യത്തില്ല. ഇപ്പൊ ജൂൺ മാസത്തില് ഞങ്ങളുടെ പിതാവിന്റെ ശസ്ത്രക്രിയക്കിടയിലാണ് അദ്ദേഹം അവസാനമായിട്ട് ഈ മുസമ്മിൽ ഷക്കീൽ ഞങ്ങളെ കാണുന്നത് എന്ന് കുടുംബം പറയുന്നു. അയാളെ തീവ്രവാദി എന്നെല്ലാവരും വിളിക്കുന്നു എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന ഈ നസീമ മനസ്സിലാക്കുന്നുണ്ടോ മകൻ തീവ്രവാദിയാണെന്ന്? മകൻ തീവ്രവാദ കുറ്റമാണ് ചെയ്തതെന്ന്? ലോകത്തുള്ള സകലമാന കാഫിറുകളെയും കൊന്നൊടുക്കുന്നതിന് വേണ്ടി റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷപദാർത്ഥം ഉൽപ്പാദിപ്പിച്ച തലച്ചോറ് തന്റെ മകന്റെ ആയിരുന്നു എന്ന് ഈ സ്ത്രീ തിരിച്ചറിയുന്നുണ്ടോ? ഞങ്ങളുടെ കുടുംബം അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. ഇവിടെ നിമിഷ ഫാത്തിമ എന്നും പറഞ്ഞ് ഒരുത്തി യമനിലോ സിറിയയിലോ പാകിസ്ഥാനിലോ അഫ്ഗാനിലോ ഒക്കെ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ ഇവിടെ അവളുടെ അമ്മ പിന്നെ എന്താണ് എന്ത് സമ്പത്ത്, ബിന്ദു സമ്പത്ത് ഇവിടെ കിടന്ന് അലറി വിളിച്ച് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് മറ്റുള്ളവരെ തെറി പറഞ്ഞതുപോലെ ഉണ്ടിത്. ഞങ്ങൾ മനസ്സുകൊണ്ട് ഇന്ത്യക്കാരാണെന്ന്, ഇന്ത്യയെ പിന്തുണച്ചതിനെ ഞങ്ങൾ കല്ലെറിയല് പോലും നേരിട്ടിട്ടുണ്ടെന്ന്. ആര് ഇന്ത്യയെ പിന്തുണയ്ക്കുമ്പോൾ ഇവരെ ആരാ കല്ലെറിയുന്നത്? ഇന്ത്യക്കാരായിരിക്കില്ല, രാജ്യസ്നേഹികളായിരിക്കില്ല. മുസമ്മിൽ ഷക്കീൽ നല്ലൊരു വ്യക്തിയായിരുന്നു നമ്മ ഏതെങ്കിലും അമ്മമാര് തള്ളി പറയുമോ മക്കളെ? എത്ര തീവ്രവാദിയാണെങ്കിലും എത്ര ഭീകരവാദിയാണെങ്കിലും. പക്ഷെ അങ്ങനെ പറയുന്ന അമ്മമാരെ കാശ്മീരിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അവര് പറയാണ് എന്റെ മക്കളെ കാണാൻ ഞങ്ങളെ അനുവദിക്കുന്നില്ല. ബിരിയാണി വാങ്ങിച്ചോണ്ട് കൊടുക്കാൻ അനുവദിക്കണമായിരുന്നോ? അതോ പൂമാലയിട്ട് സ്വീകരിക്കാൻ അനുവദിക്കണമായിരുന്നോ? തന്റെ സഹോദരിയുടെ വിവാഹം റദ്ദാക്കി എന്ന് പറഞ്ഞിട്ടാണ് നസീമ കരയുന്നത്. മുസമ്മിലിന്റെ സഹോദരനും പറയുന്നു എന്റെ പെങ്ങളുടെ വിവാഹ വിവാഹവും മുടങ്ങിപ്പോയി. രാജ്യത്ത് മുപ്പത്തിരണ്ട് കാറുകളിലായി മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ, അതും ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങൾ അവർ സ്കെച്ച് ചെയ്ത് വെച്ചേക്കുക. അത്രയും ആളുകളുടെ ജീവൻ എടുക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തവനെ ഇവര് നിരപരാധിയാണ്, അവനെ വെറുതെ വിടണമെന്ന്. കാശ്മീർ സ്വദേശികളായിരുന്നല്ലോ പിടിക്കപ്പെട്ട ഡോക്ടർമാരെല്ലാം. ഈ മുഹമ്മദ് ഷക്കീലാണെങ്കിലും പിന്നെ ആദിൽ അഹമ്മദ് റാത്തർ ആണെങ്കിലും സ്ഫോടക വസ്തുക്കളുമായിട്ടല്ലേ ഇവരെ പിടികൂടിയത്. തൊണ്ടി മുതലും ദൃക്സാക്ഷികളുമുണ്ട്. അപ്പോ അവരുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ തോക്ക് കണ്ടെത്തി. രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കളാണ് നസീമയുടെ നിരപരാധിയായിട്ടുള്ള ഉത്തമ സമുദായത്തിന്റെ ഉടമ വാടക വീട്ടിൽ സൂക്ഷിച്ചത്. ഇതേ രാസവസ്തുവിന്റെ സാന്നിധ്യം കഴിഞ്ഞ ദിവസം സ്ഫോടനം നടന്ന ചെങ്കോട്ടയിൽ കണ്ടെത്തിയതോടുകൂടിയാണ് ആ അന്വേഷണം പുരോഗമിച്ചത്.
അപ്പം ഇതുപോലെയുള്ള ഉമ്മമാരുടെ കൂടി നാടാണിത്. ഇത്തരം തീവ്രവാദികളായിട്ടുള്ള മക്കളെ തങ്ങൾക്ക് കാണണ്ട, അവരെ രക്ഷിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാതാവ് എന്നതിലുപരി അവരൊരു ഇന്ത്യൻ പൗരയാണ് എന്നത് മറന്നുപോയി. ഒരു പക്ഷേ ഈ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി ഇവന്മാരെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ രാജ്യം മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിലെ പൊട്ടിത്തെറികൾക്ക് സാക്ഷിയാകുമായിരുന്നില്ലേ? എത്ര ഭീകരമായിട്ടുള്ള, എത്ര ഗുരുതരമായിട്ടുള്ള തെറ്റാണ് അവർ ചെയ്തത്. എന്നിട്ടും ഇവനെ പോലെയുള്ള കീടങ്ങളെ, ഭീകരരെ വെള്ള പൂശാൻ ഒരു വിഭാഗം ആളുകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവർ സൈലന്റ് ആയിട്ടുള്ള സ്ലീപ്പർ സെൽ തീവ്രവാദികളാണ്. വൈറ്റ് കോളർ ഭീകരത മാത്രമാണ് നമ്മൾ കണ്ടത്. അല്ല, എല്ലാ കോളറിലുമുണ്ട് ഭീകരത. മുറിയനാണോ അവനൊരവസരം നോക്കിയിരിക്കും, എങ്ങനെയാണ് ആ മുസ്ലിമിന്റെ കഴുത്തെടുക്കേണ്ടതെന്ന്, എങ്ങനെയാണ് ആ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുരത്തി നമുക്ക് ഇസ്ലാം മതരാജ്യമാക്കേണ്ടതെന്ന്. യാതൊരു സംശയവുമില്ല. ഇത്തരം ഭീകരന്മാരെ കുറിച്ച് നിരന്തരം മുന്നറിയിപ്പ് നൽകുക വഴി നമ്മളും പ്രശ്നത്തിലാണ് അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയി സംസാരിച്ചാലും ശരി, നമ്മളും അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഭീകരന്മാരുടെ കൈകളിലാണ്. ഒരു പക്ഷേ ഹമാസ് കൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളോട് ചെയ്തതിനേക്കാൾ നീചമായും നികൃഷ്ടമായും നിന്ദ്യമായും എന്നെയൊക്കെ കയ്യിൽ കിട്ടിയാൽ അവർ ചെയ്യും. കാരണം അത്രയ്ക്ക് ആശയപരമായ പാപ്പരത്വമുണ്ട് അവർക്ക് എന്നോട്. ഇത്തരം ഭീകരന്മാരെ കുറിച്ച് പുറത്തു പറയുമ്പോൾ, ഇവരെ ഉൽപ്പാദിപ്പിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ ഒരു പുസ്തകമാണ് എന്ന് തുറന്നു പറയുമ്പോൾ, ഇത് തന്നെയാണ് ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവ് ചെയ്തതും പറഞ്ഞതും പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതും എന്നത് ആ ഗ്രന്ഥങ്ങൾ നിവർത്തി പറയുമ്പോൾ ഇവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവർ അടുത്തതായിട്ട് എന്ത് ചെയ്യും? നമ്മളെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കും. എങ്ങനെ ക്രോസ് ചെയ്യാൻ? ഉടലും തലയും വേർപെടുത്തി ക്രോസ് ചെയ്യാൻ ശ്രമിക്കും. അതിനെ എത്രമാത്രം അതിജീവിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും ഉടലിൽ ജീവനുള്ളിടത്തോളം കാലം ഈ ഭീകരതയെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുക തന്നെ ചെയ്യും.